ഇവളുടെ വീട്ടിലുണ്ടാക്കുന്ന ബ്രോസ്റ്റ് ഇതുവഴി പോകുന്ന ആളുകൾക്ക് കിട്ടാ വെറും എത്ര റുപ്യക്കാണ്?
50.
50 റുപ്യ ഉള്ളൂ. എത്ര പീസ് ബ്രോസ്റ്റ് ഉണ്ട്?
5 piece.
5 piece chilli broast, പിന്നെ burger bun, ketchup, mayonnaise.
Burger bun, ketchup, mayonnaise.
എത്ര റുപ്യാണ്?
50.
50 റുപ്യ. എവിടെ നിന്ന് കിട്ടാ?
ഈ കടയിൽ നിന്ന്.
ഈ ഷോപ്പിൽ നിന്ന് കിട്ടോ? ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. ഈ മിടുക്കി മോള് ആറാം ക്ലാസ്സുകാരിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ റോട്ടിലൂടെ പോകുമ്പോൾ ഇവിടെ കാണാൻ പറ്റും. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം എന്താ പറയുക, ചില്ലി ബ്രോസ്റ്റ് മീഡിയം സൈസ്, പക്ഷേ 50 റുപ്യക്ക് എന്തായാലും നിങ്ങൾക്ക് വിശപ്പ് ഏകദേശമൊക്കെ ഒതുക്കിയിട്ട് പോകാൻ പറ്റും. നോക്കല്ലേ എന്നാലും നസീബേ, നമുക്കിന്ന് ബ്രോസ്റ്റിൻ്റെ ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ മനോഹരമായ ഞങ്ങളെ കോട്ടക്കൽ തന്നെ കേട്ടോ. എന്താ പേര്?
മിഹില.
മിഹില. ഇവിടെ വീട് ഏതാ?
വീടാ വീടാ.
ഇപ്പുറത്തന്നെ വീട് അല്ലേ?
ആ.
അപ്പോൾ എങ്ങനെ ആരാ കൂടെ ഉണ്ടാവാറുള്ളത്?
ഉമ്മയും.
അല്ല, ഇതാരാ പൊരിക്കണ? ആരാ?
ഉമ്മ.
ഉമ്മ പൊരിച്ചു തരും. അപ്പൊ നിന്റെ ഡ്യൂട്ടി എന്താ മെയിനായിട്ട്? നമുക്ക് അതാണ് അറിയേണ്ടത്.
അത് ഇത് ആവുമ്പോൾ പോയിട്ട് എടുത്തോണ്ട്.
ആ ആ കഴിയുമ്പോൾ അല്ലേ, അതല്ല ഉദ്ദേശിച്ചത്? അടിപൊളി അടിപൊളി.
ഇതാണ് ചില്ലി ബ്രോസ്റ്റ്.
ആ ചില്ലി ബ്രോസ്റ്റ്.
പിന്നെ
പിന്നെന്താണ്? ബണ്ണെവിടെ കാണിച്ചേ?
വന്ന് ഇതാ ഇങ്ങനത്തെ പാക്കറ്റ്.
ഓക്കെ. സിക്സ്ത്തിൽ എവിടെ പഠിക്കണത്?
നാടിപ്പാറ.
നായരിപ്പറ സ്കൂളിലാ. ഓക്കെ. ഇതിപ്പോ എപ്പോഴാണ്? അപ്പൊ നിന്റെ പഠനത്തെ ബാധിക്കൂലത്?
അല്ല, അത് പഠനം കഴിഞ്ഞിട്ട്.
ആ ഓ പൈസ ഇട്ടോ? കുറച്ച് കുറച്ച് പൈസ ഇപ്പൊ സഹായിച്ചിന് പൈസ തരുമോ?
ഉം, ഉം, ഉം.
ഉറപ്പാ? ആ എന്ത് ചെയ്യാ പൈസ എന്താ കാണിക്കാ?
അത് ഞാൻ തൊണ്ടിക്കിടും.
തൊണ്ടിക്കൂടോ?
ഉം.
രുചി ആൾക്കാരെന്താ പറഞ്ഞത്?
രസമുണ്ട് പറയും.
നല്ല ടേസ്റ്റ് ഉണ്ടോ അറിയാ? ഓക്കെ എന്നാ നസീബേ എന്താ തോന്നുന്നു?
അല്ല, ഇതിപ്പം ഈ ഒരു പ്രായത്തിലെ ഉപ്പാനെ സഹായിക്കാന്ന് പറയുമ്പോഴേ അത് ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം.
ആ ആ ആ ആണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പേരെന്താ?
നിസാമുദ്ദീൻ.
നിസാമുദ്ദീൻ. ഓക്കെ, ഇതേതാ സ്പോട്ട് എന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്തേ.
ഇത് നമ്മുടെ സ്വാഗതമാട് പള്ളീൻ്റെ നേരെ താഴെയുള്ള പാലം.
ആ അതിൻ്റെ അടുത്ത് തന്നെ അല്ലേ?
ആ, അതിൻ്റെ അടുത്ത്.
ഈ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താളി. ഇവിടെ ഞങ്ങളെ സംസാരം നടന്നോട്ടെ. ഇതാണ് ലൊക്കേഷൻ അല്ലേ?
ആ, അതാണ്.
എത്ര ദിവസമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്?
ഇത് ഞങ്ങൾ 20 ദിവസമായി.
20 ദിവസമായി. ഓക്കെ, നിങ്ങളത് ആക്ച്വലി എന്തായിരുന്നു നേരത്തെ?
ഞാനാദ്യം ഗൾഫിലായിരുന്നു, ഒരു 13 വർഷം ഗൾഫിലായിരുന്നു.
എത്ര വർഷം ഗൾഫിലായിരുന്നു? ആ പിന്നെ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തു?
പിന്നെ ഇവിടെ വന്നൊരു 3-4 കൊല്ലം ഞാൻ ഫ്രൂട്ട്സിൻ്റെ പച്ചക്കറീൻ്റെ ഒക്കെ പരിപാടിയിട്ട് പോയി.
ആ പിന്നെ
പിന്നെയാണ് ഇപ്പോൾ ഈ പരിപാടി തുടങ്ങിയത്. നമുക്ക് സ്വയമായിട്ടൊരു പരിപാടി ഇല്ലാത്തതായപ്പോൾ ഇതായിട്ട് തുടങ്ങിയതാണ്.
ആ ആ ആ എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു?
കുഴപ്പമില്ല, നമ്മളെ ചിലവ് കഴിഞ്ഞ് പോകണമെന്നേ ഉള്ളൂ നമ്മളെ മനസ്സ്.
അത്രേ ഉള്ളൂ അല്ലേ? അതാണ് പറഞ്ഞത് അല്ലേ? ആൾക്കാർ ഇത് കഴിച്ചവരൊക്കെ എന്താ അഭിപ്രായം പറഞ്ഞേ?
ആ, ഒക്കെ കഴിച്ച് നല്ല അഭിപ്രായമാണ്.
എന്താ നിങ്ങളെ മോളെ കുറിച്ച് പറയാനുള്ളത്?
ഓളാണിപ്പോൾ കൊണ്ടുക്ക് സാധനം കൊണ്ടുവന്ന് തരാനുള്ളത്, സഹായിച്ചാനുള്ള ഇന്ന ആ കൊണ്ടും.
ആ അങ്ങനെ കൊണ്ടുവരും, കയ്യിനനുസരിച്ച് കൊണ്ടുവരും.
പിന്നെ അനിയനും ഉണ്ടാവും.
ആ അനിയനുണ്ട് അല്ലേ? ആ സപ്പോർട്ടാണ്
ആ, ഓൻ രാവിലെ പണിക്ക് വരും, പിന്നെ വൈകുന്നേരം വരണ്ടാണ്.
ആണല്ലേ?
അപ്പോൾ പിന്നെ ഓൻ വൈകുന്നേരം വന്നിട്ട് പിന്നെ കുറച്ച് നേരം ഒരു 9 മണി വരെയൊക്കെ ഉണ്ടാവും.
ആണല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നല്ല മിക്സിങ്ങാണ്, അടിപൊളി സംഭവമാണ്.
സാധനം കണ്ട്
അടിപൊളി.
തന്നെ സുഹൃത്തുക്കളെ, ഇത്തരം കടകളിൽ നിന്നും നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് ഗുണമാണ്. ഒന്ന്, ഒരു വീട്ടിലുണ്ടാക്കുന്നല്ലേ ഷാഹുൽ മാഷേ, എന്താണ് ഹോംലി
ഹോംലി ഫുഡാണ്.
ഫുഡാണ്,
ആ പിന്നെ വീട് അതന്നെയാണ്.
അതന്നെയാണ്, അതാണ്, വേറെ മായങ്ങളൊന്നുമില്ല.
അവിടുത്തെ കിച്ചണിൽ ഉണ്ടാക്കി കൊണ്ടുവരാം, വേറെ ഒന്നുമില്ല.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കാണുന്നത്. രണ്ട് ഗുണമാണ്. നല്ല ഭക്ഷണം ഹോംലി ഫുഡ് കഴിക്കും ചെയ്യാം, ഇവർക്കൊരു കച്ചവടമാവും ചെയ്യും.
ആ കച്ചവടം ചെയ്യും.